തേച്ചേട്ടൻ ഈ കാസിൽ മീൻ പിടിക്കോ? ആ, ഈ കാസിൽ മീൻ പിടിക്കുന്നുണ്ടോ പറയണേ? ആർക്കിതേ ആഷിക്കാരനോട് നിൽക്കുന്നു. ഞാൻ പിടിക്കോ? Strike strike. ഓ, strike കുറേ ഉണ്ട്. Yes, fish on.
അതെ, മീൻപിടുത്തം നിർത്തി, വേറൊന്നും കൊണ്ടല്ല, ഇനി കൊള്ളത്തില്ല ഐസ് ബോക്സിൽ, അതുകൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല,
എത്ര പിടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത്രേ പിടിക്കാൻ പറ്റുള്ളൂ. Hi friends, welcome to Monster Huks. നമ്മളിന്ന് വീണ്ടും കൊല്ലത്ത് ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. വറ്റയാണ് ഇന്ന് നമ്മൾ ഇവിടെ ടാർഗറ്റ് ചെയ്തേക്കുന്ന ചെറിയ വറ്റകൾ. ചെറിയ വറ്റകൾ ഇഷ്ടംപോലെ കൂട്ടമായിട്ട് കയറുന്നുണ്ട്. ഇവിടെ മീനടിക്കുന്നുണ്ട്, കടലിലും മീനടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്തിട്ട്, ആഷിക്കുണ്ട് കൂടെ, അതേപോലെ മർമൻ ട്രൈബിലെ ദിലീപുണ്ട്, വൈശാഖുണ്ട്, അൻവറുണ്ട്. ഞങ്ങളെല്ലാവരും ടീമായിട്ടാണ് ഇന്നത്തെ പരിപാടികളായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ലെറ്റേഴ്സ് എന്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ
Come on guys. എന്താണ്ടാ ഇവിടെ കണ്ട് കിളി മാറിയിരിക്കുകയാണ്. ഞാൻ ഒറ്റത്തുമ്പ് നിർത്തി. അൾട്രാലൈറ്റിൽ ഓരോ എണ്ണം അടി മനുഷ്യ. ഓ ഓ എന്താണ്ടാ? Yes, fish on. എന്ത് മോൺസ്റ്റർ ഹുക്സിന്റെ മാരകമായ പ്രകടനം.
My God.
ചേട്ടാ, അടൂനെ ഫോൾ അടിപ്പിച്ചു.
ഓ ഓ Anwar Anwar Anwar. Fish on, fish on. Double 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 ആണോ ത്രിപിൾ ആണോ?
ഓ
ഡബിൾ ഡബിൾ ആണോ ത്രിപിൾ ആണോ?
Double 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 double.
Triple, I think. No.
പിടിച്ചോ പിടിച്ചോ.
തേച്ചേട്ടൻ ഈ കാസിൽ മീൻ പിടിക്കോ?
ഉറപ്പല്ലേ?
ആ, ഈ കാസിൽ മീൻ പിടിക്കുന്നുണ്ടോ പറയണേ? ആർക്കിതേ ആഷിക്കാരനോട് നിൽക്കുന്നു. ഞാൻ പിടിക്കോ? സ്ട്രൈക്ക് ഉണ്ടോ?
സ്ട്രൈക്ക് കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കോളൂ.
രണ്ടുപേരും മത്സരിച്ചാട്ടോ പിടുത്തം. Strike strike strike. ഓ, strike കുറേ ഉണ്ട്. Yes, fish on. Yes yes, beautiful trevally on ultra light. Yes,
ഇത് വലിയ ജി ടി ആവുന്ന മീനല്ല കേട്ടോ, ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ സൈസ് ആവുള്ളൂ എന്ന് പറയുന്നത്. ഇത് എന്ത് എന്ത് എന്തായിയാണത്?
big.
Okay, അഞ്ച് കിലോ വരെയൊക്കെ ആവുമെന്ന് പറയുന്നുണ്ട്.
എല്ലാവരും ഇവിടെ നിന്ന് മത്സരിച്ച് മീൻ പിടുത്തം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് അൻവർ അവിടെ. അൻവർ മീൻ അടിച്ചല്ലോ. Yes, fish on. Anwar Anwar. Yes, ദേ ഇവിടെയും ഫിഷ് ഓൺ, ദേ ഇവിടെയും ഫിഷ് ഓൺ. എല്ലായിടത്തും മീൻ അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ദേ ദേ ചേട്ടൻ അൾട്രാലൈറ്റ് വെച്ചാണ് പിടിക്കുന്നത് മൊത്തം. ആ, അത്യാവശ്യം സൈസുള്ളൊരു പാര കേട്ടോ. ഇല്ലേ ചേട്ടാ? അടിയോടടി. ദേ യെസ് യെസ് യെസ്. ഇവിടെ അടുത്ത മീൻ. ഓടാ പോയടാ. Yes yes yes. Oh just yes, fish on. ഏ ഏ എന്റെ മോനെ, ഇതെന്നാ സേന ഡാൻസ് കളിക്കുന്നേ?
വലിയ മീനല്ലേ?
ദേ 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 തകർക്കുണ്ടോ എല്ലാവരും. ആ മീനെ അങ്ങനെ ജിഗ് കൊടുക്കാതിരിക്കാം. യെസ് യെസ്, ആയിരക്കണക്കിന് മറ്റേ ഏ ഏ അടിപൊളി. ഇത് എന്തൂരം പുറകെ വരുന്നത് നോക്കി, എൻ്റെ അമ്മേ. അടുത്ത ആൾ അടുത്ത ആള്. ഇവിടെ എല്ലാവരും ഇത് ആഷിക്കാട്ടൻ നിന്ന് കാസ്റ്റ് ചെയ്യുന്നു, ദിലീപേട്ടനുണ്ട്, അൻവറുണ്ട്, തേച്ചേട്ടൻ, എല്ലാവരും മത്സരിച്ച് നിന്ന് കാസ്റ്റിംഗ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഈ ജിക്കിന്റെ പിറകെ മീൻ വരുന്നില്ല കേട്ടോ.
ആ ജിഗിൻ്റെ പുറകെ യെസ് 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 യെസ്.
ആരോ പറഞ്ഞാണ്, ഞാനും കേട്ടു.
ദിലീപേട്ടൻ മീനടിച്ചിട്ടുണ്ട്, അടിപൊളി. ആശാൻ അടുത്ത ഒറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഫൗളാണോ? അടിപൊളി പറ്റ. വാവ്, ഫൗളൂക്ക്. മീനുണ്ട് കേട്ടോ, മുഴുവൻ മീൻ, എവിടെ എറിഞ്ഞാലും മീൻ, ഒരു രക്ഷയില്ല. നിറയെ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. യെസ് യെസ് യെസ്, രണ്ടുപേർക്കും ഒരുമിച്ച് ഒരുമിച്ച് മീൻ അടിച്ചിരിക്കുന്നു. ദേ ആശാന് മീൻ, ദേ തേച്ചേട്ടൻ മീനെ ലാൻഡ് ചെയ്തു. ആഷിക്കേട്ടൻ മീൻ സ്റ്റിൽ ഫൈറ്റിംഗ് ആണ്. യെസ് യെസ് യെസ്, എവിടെ എറിഞ്ഞാലും മീൻ. ഏ ഏ യെസ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഇനി വൈശാഖ് പിടിക്കാൻ പോട്ടെ.
തങ്കാ
ക്യാമറ കൈമാറിയിട്ട് വൈശാഖിന് ഭ്രാന്തായി മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ദേ അതിൻ്റെ ഇടയ്ക്ക് ആഷിക്ക് മീൻ പിടിച്ച് കയറ്റിയിട്ടുണ്ട്.
നേരെ നിന്നെ
ഫിഷ് ഓൺ, ഫിഷ് ഓൺ, രണ്ടുപേർക്കും fish on. I I I I I തോന്നുന്നത്
രണ്ടുപേർ കഴിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഒറ്റ കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ അച്ഛനെ.
അവിടെ കൂട്ടം തന്നെയുണ്ട്. പൊക്കിട് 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 പൊക്കിട്.
ആ മനപ്പുറം കളയുന്ന രണ്ടെണ്ണം പിടിച്ചാ പിന്നെ അവന് എറിയാൻ പറ്റില്ലല്ലോ. ആശാൻ ആശാൻ തിരിച്ച് ഒറ്റത്തുമ്പിലേക്ക് പോകേണ്ടതാണ്. ഒരിക്കലും ഇല്ല.
ആശാൻ തിരിച്ച് ഒറ്റത്തുമ്പിട്ട് ഓടണം.
Yes yes yes. I strike strike. Oh oh oh. Fish on, fish on, fish on.
ഇതുപോലെ എൻജോയ് ചെയ്ത് മീൻ പിടിച്ചിട്ടില്ല കേട്ടോ. വാൾസൂക്ക
ഏ അടുത്ത
ആട്ടി ആട്ടി strike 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 fish hood.
yes yes
ഇത്ര ഉള്ളൂ, നിസ്സാരം.
ഓ പോയി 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 പോയി.
അടുത്തത്
ഭ്രാന്ത് പിടിക്കണ്ടോ ഭ്രാന്ത്. ഓ Yes, fish on. അതിന്റെ പുറകെ എന്തോ ഒരു മീനാ വരുന്നത് നോക്കി.
ഞാൻ റെഡിയാണോ? പിടിക്കട്ടോ.
പൊളി. Yes yes. വെട്ടിപ്പാളി വരുന്ന നോക്കി, പാളി പാളി വരുന്നുണ്ടോ മീൻ നമ്മുടെ. അൻവറിന് മീൻ അടിച്ചിട്ടുണ്ടോ അവിടെ? സൈസാണോ? ആ പൊളി പൊളി, പിടി പിടി പിടി. അടിപൊളി അടിപൊളി അടിപൊളി. Yes fish. Oh strike strike strike. Yes. അതെ ചേട്ടാ, എന്നാ ഫൈവ് കെ ജി. ഓ സൈസ് ഉണ്ടോ? ഇത് എന്നാ ഓട്ടം ഓടുന്നത്? എൻ്റെ അമ്മേ, വലിപ്പമുണ്ടോ ചേട്ടാ അത്യാവശ്യം?
ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോക്സ് നിറയ്ക്ക് വന്ന കേട്ടോ. ഇതിപ്പോ പകുതിയായിട്ടുള്ളു ഇല്ലേ വെർമേട്ടാ? വെർമേട്ടന്റെ ബോക്സ് വേറെ, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതൊരു ബോക്സിലെ കാര്യമാണ്.
ഇപ്പൊ പിടിച്ച മീനാണോ ചെറിയ
ഞാനും മോൺസ്റ്റർ ഹുക്സും കൂടെ ചേർന്ന് പിടിച്ച മീനാണ് കേട്ടോ അത്. ദേ വന്ന അടുത്ത മീൻ ലൈവ് ലൈവ് ഇതേ പിടയ്ക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടോ? അതെ മീൻ ദേ ഇപ്പോഴും വന്നോണ്ടിരിക്കുകയാണ്. അതേ നോക്കിക്കോ, സ്ട്രൈക്ക് ഉണ്ടോ? വാ, ബോക്സിൽ മീനിടാൻ സ്ഥലമുണ്ടോ? ഓടിയോ,
ഇവിടെ വന്നറിയാം.
അടിപൊളിയാ. കറക്റ്റ് അവിടെ നിന്നോണ്ട് ഈ ബോക്സിൽ അറിയണം, കറക്റ്റ് ഈ ബോക്സിൽ വീഴണം. ഏയ് പോരാ, നീ പോയി മീൻ പിടി.
പ്രതീക്ഷ കൂടെ മീൻ ബോക്സിലല്ലേ ചേട്ടാ? അവിടെ കുറച്ച് ഐസ് ഇട്ട് ചേട്ടാ.
ദേ വരുന്നുണ്ടോ അടുത്ത മീൻ?
അടുത്ത് അടുത്ത്.
എത്ര സമയമെന്നൊന്നും അറിയില്ല, നിന്ന് പിടുത്തമാണ്. ഏതാണ്ടൊരു പത്ത് മുപ്പത് കിലോ മീനോളം കിട്ടി ഓൾറെഡി. ഒക്കെ ഈ ഒരു സൈസാണ്. ഒരു കൈപ്പത്തി അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളൂ. വീണ്ടും fish on fish on fish on. ഒറ്റ ഏറിന് പോലും ഫിഷ് സ്ട്രൈക്ക് ഇല്ലാത്തതില്ല. വറ്റ സ്ട്രൈക്ക് ചെയ്യാത്ത ഒരു കാസ്റ്റിംഗ് പോലും ഇല്ല.
What? Yes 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 fish on.
അതെ, മീൻപിടുത്തം നിർത്തി, വേറൊന്നും കൊണ്ടല്ല, ഇനി കൊള്ളത്തില്ല ഐസ് ബോക്സിൽ, അതുകൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല,
ഇത്ര പിടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത്രേ പിടിക്കാൻ പറ്റുള്ളൂ.
പറയണ്ട രണ്ട് രണ്ടുപേര് മീൻ ചുവന്നോണ്ട് പോകുന്ന ഭാഗമാട്ടോ കാണുന്നേ. ആ ചെറിയ ഭാഗം വണ്ടിയിലെ പെട്ടി ഒരെണ്ണം ഉണ്ട്. അത്ര.
അപ്പോൾ അങ്ങനെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന മീൻ ഇതൊക്കെയാണ്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് കിലോളം അൻവർ എടുത്തിട്ടുണ്ട് അവിടെ ബക്കറ്റിൽ. പിന്നെ ഏകദേശം ഇത്രയും തന്നെ മീൻ ഏകദേശം ആഷിക്കും അവിടേക്ക് ഐസ് ബോക്സിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഐസ് ബോക്സിൽ ഇത്രയേ കൊള്ളുമായിരുന്നുള്ളൂ. അത്രയും മീനിനെ പൊക്കി എടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോന്നു. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സൈസ്. എല്ലാം തന്നെ ഒരു ഏകദേശം ആവറേജ് സൈസ് മീനുകളെല്ലാം തന്നെ. അപ്പോൾ ഏതായാലും കിട്ടിയതിന് നമ്മൾ കയ്യോടെ ഒരു മൂന്നാലെണ്ണം അങ്ങോട്ട് വറുത്ത് നോക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ഉപ്പും കൂടി ഇടാം. നമ്മൾ പത്ത് പന്ത്രണ്ട് മീനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെ, മുളക് പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ ഇടാറ്. ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മാരിനേറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, ചിലർ വെള്ളം ഒഴിക്കാറ്, പക്ഷെ നമ്മളതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. അപ്പം അങ്ങനെ നമ്മൾ പിടിച്ച വറ്റനെല്ലാം കൂടെ ഇന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. തീരട്ടെ കൂടെ തുറന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഫ്രൈ ആയി വരണുണ്ട് അതും. ഇന്നിപ്പോ പ്രത്യേകിച്ച് വലിയ ഡെക്കറേഷൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇന്നലെ പിടിച്ചിട്ട് ഇന്നലെ ഏകദേശം രണ്ട് ദിവസത്തെ നല്ല ക്ഷീണമുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. രാവിലെ മൂന്ന് മണിക്കാണ് വന്നത്. അപ്പൊ ജസ്റ്റ് ചുമ്മാ ഒരു ഫ്രൈ മാത്രമേ ഉള്ളൂ. നമ്മുടെ മീനൊക്കെ വറുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും മീനാണ് നമ്മളിപ്പോ ഇന്ന് ഫ്രൈ ചെയ്തത്. ബാക്കി ഫ്രിഡ്ജിലും പിന്നെ മീന് നമ്മൾ മൊത്തം എടുത്തൊന്നുമില്ല കേട്ടോ. എല്ലാ മീനും എല്ലാ വീട്ടിലേക്കുമായിട്ട് നമ്മളവിടെ കൊടുത്തു. അത്രയും മീനുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം.
കൊള്ളാവോ? അതോ അടിപൊളിയായിട്ടുണ്ട്. കാര്യമായിട്ട് പറഞ്ഞാ നല്ലതായിട്ടുണ്ട്.
അപ്പോ അപ്പൊ നമ്മൾ ഈ ഉള്ള സ്പേസിലാണ് ഇപ്പോൾ ഇവിടെ പണി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആക്ച്വലി ഇതിന്റെ ബാക്കിലൊക്കെ മൊത്തം പൊളിച്ചിട്ടേക്കുവാണ്. ഇവിടെ എല്ലാം ജസ്റ്റ് ഇപ്പൊ ഒന്ന് വൈറ്റ് വാഷ് അടിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ ചില കുറവുകളൊക്കെ ഉണ്ട്. ഓക്കെ, മാത്രം
ഒരെണ്ണം ഇട്ടാ
യാ
മതി.
എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
വൈശാഖിന് ആര് കൊടുക്കും? ഞാൻ ആർക്കും വേണ്ടി
ഈ വാലൊക്കെ പോവോ?
എങ്ങനെ സംഭവം നല്ലതാ, അടിപൊളി.
നല്ലതാ.
അമ്പ ഉം ഉം ഉം
ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
നല്ല ഉം.
നല്ലതാണോ? ഉപ്പും മുളകും മസാലയൊക്കെ സെറ്റാണോ?
ഉപ്പും മുളകും മസാലയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ ഉണങ്ങണമായിരുന്നു തോന്നുന്നു, അല്ലേ?
ഇത്തവണത്തെ കൊല്ലം പോക്കിന് പ്രത്യേകത ഉണ്ട്. ഇതുപോലെ ഒരു ഇത്ര എണ്ണം, അതായത് നമ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു ക്യാച്ചസ് ലൈഫിൽ ഉണ്ടായിട്ടില്ല. അത്രയും ക്യാച്ചായിരുന്നു. അത് സീരിയസ്ലി പറയുന്നതാണ്. അത്ര എത്ര എണ്ണം പിടിച്ചു എന്നതിന് കണക്കേ ഇല്ല. ഏകദേശം ഒരു രണ്ട് ദിവസം അല്ലേ, നമ്മൾ ഏകദേശം ഒന്നര ദിവസം രണ്ട് ദിവസത്തോളം ഏകദേശം ക്യാച്ച് ചെയ്തു. എണ്ണം കണക്കില്ല. ഏകദേശം രണ്ട് വലിയ ഐസ് ബോക്സ് നിറച്ച് മീൻ കിട്ടിയായിരുന്നു. ഒരു ഐസ് ബോക്സിനടുത്ത് ഏകദേശം ആഷിക്ക് എടുത്തിട്ടുണ്ട്, നമ്മളും ഏകദേശം അതുപോലെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും വൈശാഖും അൻവറും മെർമൻ ഡ്രൈവിലെ ദിലീപും അതേപോലെ ആഷിക്കും ആഷിക്കും നമ്മളെ അവിടെ ഹോസ്റ്റ് ചെയ്തതാണ്. എല്ലാവരും വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്തൊരു വീഡിയോ, ഒരു ഫിഷിംഗ് ട്രിപ്പായിരുന്നു അത്. അതിനുശേഷം മീനെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വന്ന് ജസ്റ്റ് നല്ല ഉറക്കക്ഷീണവും നല്ല ചടപ്പും എല്ലാം ഉണ്ട്, മുഖത്തത് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും സ്പീഡായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് റെഡിയാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മീനാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. See you again, bye.